നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതിനു മുമ്പ് എസ് എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന പേരുകളുടെ ഗുണഗണങ്ങൾ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വന്ന മെസ്സേജുകളിൽ ഞാൻ കണ്ടതാണ് പി എന്ന അക്ഷരത്തെ പറ്റി പറയാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റിയത്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽ അറിഞ്ഞാലോ. നിങ്ങളുടെ അക്ഷരം പിയിലാണ് ആരംഭിക്കുന്നതെങ്കിൽ, അതായത് നിങ്ങളുടെ പേര് പിയിലാണ് ആരംഭിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ നൽകുന്നുണ്ട് എന്നതാണ് വിശ്വാസം. എന്നാൽ പി എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന പേരിന് പല വിധത്തിലുള്ള പ്രത്യേകതകളുമുണ്ട്. അതിലുപരി ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഇതിലൂടെ ലഭിക്കുന്നു എന്നതാണ് വിശ്വാസം. എല്ലാവരുടെയും പേരിന് ഒരു അർത്ഥമുണ്ട്. എന്നാൽ അത് എന്താണെന്ന് പലർക്കും അറിയില്ല. അതിലുപരി ആ പേര് നിങ്ങൾക്ക് ഗുണം വരുത്തുന്നുണ്ടോ എന്ന് പോലും പലർക്ക് അറിയില്ല. ഇന്നത്തെ കാലത്ത് അർത്ഥം നോക്കി പേരിടുന്നതിനേക്കാൾ ഭാഷ നോക്കി പേരിടുന്നവരാണ് പലരും. അതുകൊണ്ട് തന്നെയാണ് പലരും ആ പേരുകൾ തനിക്ക് ബാധ്യതയാണെന്ന് മനസ്സിലാകുമ്പോൾ മാറ്റുന്നത്. നിങ്ങളുടെ പേര് തുടങ്ങുന്ന പി എന്ന അക്ഷരത്തിൽ ആണെങ്കിൽ അത് നിങ്ങൾക്ക് നൽകുന്ന നേട്ടവും ഭാഗ്യവും എന്താണ് എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ സാമ്പത്തിക ബാധ്യതയിൽ നേട്ടങ്ങൾ ധാരാളമുണ്ടാകും. എല്ലാവർക്കും സാമ്പത്തികമായി നല്ല രീതിയിൽ ജീവിക്കണം എന്നതല്ലേ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാൽ ഇത് പലർക്കും ആഗ്രഹമായി മാത്രം നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ആഗ്രഹ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നവരാണ് പി എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവർ. സാമ്പത്തിക ബാധ്യത ഒരു തരത്തിലും ഇവരെ ബാധിക്കുകയില്ല. കഠിനാധ്വാനം ചെയ്യുന്നതിന് മനസ്സുള്ളവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ ജീവിതത്തെ വളരെ ഇഷ്ടത്തോടെ കാണുന്നവരും ആയിരിക്കും. ഏത് നേട്ടത്തെയും പോസിറ്റിവിറ്റി കൊണ്ട് വിജയത്തിൽ എത്തിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഒരിക്കലും കള്ളം പറയുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ ഇവർ തയ്യാറാവുകയില്ല. കാരണം കള്ളത്തരം പറഞ്ഞ് നേടുന്നതൊന്നും ഒരിക്കൽ നിലനിൽക്കില്ല എന്നത് ഇവർ പലപ്പോഴും തിരിച്ചറിയുകയും അതിനെപ്പറ്റി പലരോടും പലപ്പോഴും സംസാരിച്ചിട്ട് വരെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു കാര്യത്തിലും കള്ളം പറയുന്നതിനോ ധാർമ്മികത വിട്ട് പെരുമാറുന്നതിനോ ഇവർ തയ്യാറാവില്ല. ആത്മവിശ്വാസം തന്നെയാണ് ഏത് കാര്യത്തെയും ധൈര്യത്തോടെ നേരിടുന്നതിനുള്ള ചങ്കൂറ്റം ഇവർക്ക് നൽകുന്നത്. ഒരിക്കലും ജീവിതത്തിൽ തളർന്നു പോകുന്നതിന് ഇവർ വഴിവെക്കില്ല. തനിക്ക് ലഭിക്കും എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ തീരുമാനമെടുത്ത് ഇവർ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കാര്യവും ഒരിക്കൽ രണ്ട് തോണിയിൽ കാലിട്ട് തീരുമാനിക്കുകയില്ല. മാത്രമല്ല, ജീവിതത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാട് ഇവർക്കുണ്ടാവുന്നു. ഒരു കാരണവശാലും മറ്റുള്ളവരുടെ വാക്ക് കേട്ട് എടുത്ത തീരുമാനങ്ങളിൽ നിന്നും നിലപാടുകളിൽ നിന്നും ഇവർ പിന്തിരിയില്ല. മാത്രമല്ല, പുതിയ പരീക്ഷണങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഇവർ ശ്രമിക്കുകയുമില്ല. തനിക്ക് അറിയാത്ത കാര്യം മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുന്നതിന് ഇവർ ശ്രമിക്കാറുമുണ്ട്.
ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ധാരണ ഇവർക്കുണ്ടാകുന്നു. ഏതൊക്കെ അവസ്ഥയിൽ കൃത്യമായി നിങ്ങളെത്തുന്നു എന്നതിനെ കൈകാര്യം ചെയ്യുന്നതിന് കഴിയുന്നു. പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നതിന് ഇവർക്ക് കഴിയുന്നു. ഒരു കാര്യത്തിനും നാണക്കേട് വിചാരിക്കേണ്ട അവസ്ഥ ഇവർക്കുണ്ടാകുകയില്ല. മാത്രമല്ല, ജീവിതത്തിൽ തകർന്നു പോകാതെ മുന്നോട്ട് കുതിക്കുന്നതിന് ഇവർക്ക് കഴിയുന്നു. പുതിയ പരീക്ഷണങ്ങൾ വിജയത്തിലെത്തുന്നതിന് ഇവർക്ക് കഴിയുന്നു. ഒരിക്കൽ തൻ്റെ കരിയറോ ജോലിയോ വെച്ച് കളിക്കുന്നതിന് ഇവർ തയ്യാറാവുകയില്ല. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നതിന് ഇവർ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. കടം കൊടുക്കുക എന്നത് ഇവർക്ക് പറ്റുന്ന ഒരു തെറ്റാണെങ്കിലും അതിൽ നിന്ന് സാമ്പത്തിക നഷ്ടം ഇവരുടെ ജീവിതത്തിലുണ്ടാവുന്നില്ല. കരിയറിൽ കീഴടക്കാൻ പറ്റാത്ത ഉയരങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അത്രയ്ക്ക് കഠിന അധ്വാനികളായിരിക്കും ഇവർ. മാത്രമല്ല, കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിലൂടെ ലോകം കീഴടക്കാൻ ഇവർക്ക് സാധിക്കുന്നു. മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കുന്നു. മാത്രമല്ല, ജീവിതത്തിൽ ഇതിലൂടെ നേട്ടങ്ങൾ പകരം അവരെ കാത്തിരിക്കുന്നത് നഷ്ടങ്ങളായിരിക്കും. പക്ഷേ നിരാശയിലേക്ക് കൂപ്പുകുത്തും മുമ്പ് ഇവർക്ക് ചിന്തിക്കാൻ ഒരു സമയം ലഭിക്കുന്നു. അതിൽ പിടിച്ചു കയറിയാൽ പിന്നീട് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത അത്രയും ഉയരത്തിലേക്ക് ഇവർ എത്തുന്നു. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എത്ര അടുപ്പമുള്ളവരാണെങ്കിൽ പോലും അമിതമായി വിശ്വസിക്കരുത്. അത് പലപ്പോഴും ജീവിതത്തിൽ വളരെ വലിയ നഷ്ടങ്ങളുണ്ടാക്കും. അനുഭവത്തിലൂടെയായിരിക്കും പലപ്പോഴും നിങ്ങൾ ഇക്കാര്യം പഠിക്കുന്നത്. ഒരിക്കൽ മുൻവിധിയോടെ ഒരു കാര്യത്തെയും ഇവർ സമീപിക്കില്ല. തനിക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ പോലും അതിനെ കീഴടക്കുക എന്ന വാശി ഇവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. ജീവിതത്തിൽ നേട്ടങ്ങൾ ലഭിക്കുന്നതിന് എവിടെ നിന്നാണ് എന്ന കൃത്യമായ ധാരണ ഇവർക്കുണ്ടാകുന്നു. ഒരിക്കലും മറ്റുള്ളവരുടെ ജീവിതം കണ്ട് അതിനെ തൻ്റെ ജീവിതവുമായി താരതമ്യം ചെയ്യുന്നതിനോ അതിൽ അസൂയപ്പെടുന്നതിനോ ഇവർ ഒരിക്കലും തയ്യാറാവുകയില്ല. ഇതെല്ലാം ജീവിതത്തിൽ ഇവർക്ക് മുന്നോട്ടുള്ള പാത എളുപ്പമാക്കി തീർക്കുന്നു. പി എന്ന അക്ഷരം പേരിലുള്ളവരെ അത്ര പെട്ടെന്ന് പ്രേമത്തിൽ വീഴ്ത്താൻ പറ്റുകയില്ല. കാരണം ഇവർക്ക് പ്രണയബന്ധത്തേക്കാൾ കൂടുതൽ സൗഹൃദങ്ങൾ നിലനിർത്തുന്നതായിരിക്കും താല്പര്യം ഉണ്ടാവുക. ഇത് പല വിധത്തിൽ ഇവരുടെ ജീവിതത്തെ സഹായിക്കുന്നു. ഒരാളുമായി പ്രേമത്തിലാവുക എന്നത് പലപ്പോഴും ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒന്നാണ്. എല്ലാ അർത്ഥത്തിലും ഇത് വളരെ നെഗറ്റീവ് കാര്യമായാണ് ഇവർക്ക് തോന്നുക. പക്ഷെ പ്രേമിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവൻ പോയാലും ആ പ്രേമത്തെ കൈവിടുകയില്ല എന്നതും ഇവരുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കൂടി കാണാം. Bye bye.